കോഴിക്കോട് താമരശ്ശേരിയിലെ യുവാവിന്റെ ആത്മഹത്യയ്ക്ക് പിന്നിൽ ഒറ്റ നമ്പർ ലോട്ടറി മാഫിയയുടെ ഭീഷണി എന്ന ആരോപണം. താമരശ്ശേരി സ്വദേശി അനന്തുകൃഷ്ണയാണ് കഴിഞ്ഞ ദിവസം തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിവരങ്ങളുമായി അഭിന ചേരുന്നു. അഭിന, ഈ വിഷയത്തിൽ പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
ലിബീഷ്, ഇന്നലെയാണ് അനന്തു കൃഷ്ണ തൂങ്ങി മരിച്ചത്. ഒറ്റക്ക നമ്പർ ലോട്ടറിയുമായി ബന്ധപ്പെട്ട പണമിടപാടാണ് ഇത്തരത്തിൽ ആത്മഹത്യയിലേക്ക് കലാശിച്ചത്. അനന്തു ജോലി ചെയ്തിരുന്ന ലോട്ടറി കടയുടമ മനാഫിന്റെയും സംഘത്തിന്റെ ഭീഷണിയാണ് ഇത്തരത്തിൽ ഒരു മരണത്തിന് ഇടയാക്കിയതെന്നാണ് കുടുംബം പറയുന്നത്. അതുകൂടാതെ തന്നെ കടയുടമ മനാഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലൊരു തുക നഷ്ടം സംഭവിച്ചു. ഈ ഒരു തുക അനന്തു നൽകണം എന്നതാണ് ഈ ഒരു കടയുടമയുടെയും അതുപോലെ തന്നെ സംഘത്തിന്റെയും ആവശ്യം. ഈ ഒരു ആവശ്യം പ്രകാരം നിരന്തരമായ ഭീഷണിയെ തുടർന്ന് അനന്തു ചെന്നൈയിലേക്ക് പോവുകയും ചെയ്തിരുന്നു. പിന്നീട് ചെന്നൈയിൽ വെച്ച് ഏകദേശം പണം കിട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയപ്പോൾ അനന്തു വീണ്ടും വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. ഈ വീട്ടിലേക്ക് മടങ്ങി എത്തിയപ്പോഴും വീണ്ടും ഇത്തരത്തിൽ ഉടമയും അതുപോലെ തന്നെ സംഘങ്ങളും വീണ്ടും വീട്ടിൽ വന്ന് ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കുടുംബം കടയുടമ മനാഫിനെയും അതുപോലെ തന്നെ സംഘങ്ങളെയും വിളിക്കുകയും ചെയ്തിരുന്നു. ഈ സംഘങ്ങളെ വിളിച്ച ശേഷം ഇത്തരത്തിൽ അനന്തു വലിയ മാനസിക പ്രയാസം അനുഭവിക്കുന്നുണ്ടെന്നും അനന്തുവിനെ ശല്യം ചെയ്യരുതെന്നും ഈ നിങ്ങൾ ആവശ്യപ്പെടുന്ന തുക കുടുംബം നൽകാം എന്നതിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. എങ്കിൽ ഇതിൽ നിന്ന് ഒരിക്കൽ പോലും ഇത്തരത്തിൽ ഉടമ അടക്കമുള്ള ആളുകൾ പിന്മാറിയിരുന്നില്ല. പിന്നീട് ഈ ഉടമയും സംഘങ്ങളും വീട്ടിലെത്തി വീണ്ടും ഒരു ഭീഷണി നടത്തുകയും ഇതേ തുടർന്ന് മനോവിഷമത്തിലാണ് ഇത്തരത്തിൽ അനന്തു ആത്മഹത്യ ചെയ്തതെന്നാണ് അറിയാൻ കഴിയുന്നത്. കൂടാതെ ഈ ഒരു ആത്മഹത്യാ കുറിപ്പിൽ അനന്തു എഴുതുകയും ചെയ്തിട്ടുണ്ട്. അതായത് നമുക്ക് ഇനി മറ്റൊരു ജന്മത്തിൽ ഒരുമിച്ച് ജീവിക്കാം, എനിക്കിവിടെ ജീവിക്കാൻ കഴിയുന്നില്ല എന്നുള്ള രീതിയിലായിരുന്നു അനന്തു ആത്മഹത്യാ കുറിപ്പിൽ സൂചിപ്പിച്ചിരുന്നത്. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് കുടുംബം ഇതിൽ ഈ ഒരു മരണത്തിന് ഉത്തരവാദി, ഈ ഒരു മരണത്തിൽ ഉത്തരവാദി ആരാണെന്നും ഇതിന്റെ പിന്നിൽ ആരൊക്കെ ഉണ്ടെന്നടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഇപ്പോൾ കുടുംബം താമരശ്ശേരി പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. താമരശ്ശേരിയിൽ സമാനമായ രീതിയിൽ ഇത്തരത്തിൽ ഒറ്റക്ക നമ്പർ ലോട്ടറി ഇടപാടുകൾ നടക്കുന്നുണ്ടെന്നും സമാനമായ രീതിയിൽ ഒരു ആത്മഹത്യ താമരശ്ശേരി ഭാഗങ്ങളിലും പ്രാദേശിക ഭാഗങ്ങളിലെല്ലാം നടന്നതായും അനന്തുവിന്റെ കുടുംബം ആരോപിക്കുന്നുണ്ട്. താമരശ്ശേരിയിൽ മുൻപും സമാനമായ രീതിയിൽ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വീണ്ടും ഇത്തരത്തിലൊരു ഒറ്റക്ക നമ്പർ ലോട്ടറി വിൽപ്പന വീണ്ടും തുടങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ലിബീഷ്.
താമരശ്ശേരിയിൽ യുവാവ് ജീവനൊടുക്കിയ സംഭവത്തിൽ ഒറ്റ നമ്പർ ലോട്ടറി മാഫിയയുടെ പങ്ക് സംശയിക്കുകയാണ് പോലീസ്. അന്വേഷണം ഊർജിതം. വിവരങ്ങളാണ് അഭിന നൽകിയത്.